ജാതിവേര് തീർക്കാൻ സുപ്രീംകോടതി ചീഫ് ജസ്റ്റിസിനെതിരെ ഷൂ എറിഞ്ഞ സംഘപരിവാറുകാരനും അഭിഭാഷകനുമായ രാകേഷ് കിഷോർ. ബി ആർ ഗവായിയുടെ സനാതനധർമ്മ വിരുദ്ധ പ്രസ്താവനയ്ക്കെതിരായ പ്രതിഷേധമായാണ് ഷൂ എറിഞ്ഞതെന്ന് രാകേഷ് കിഷോർ. സംഘപരിവാറിന്റെ അസഹിഷ്ണുതയ്ക്കെതിരെ കേന്ദ്ര സർക്കാർ ശക്തമായ നടപടി കൈക്കൊള്ളണമെന്ന് C P I M P B. Supreme കോടതിയിൽ കണ്ടത് സംഘപരിവാർ നട്ടുവളർത്തിയ വിദ്വേഷത്തിന്റെ വിഷമെന്ന് മുഖ്യമന്ത്രിയും പ്രതികരിച്ചു.
ഇന്ന് രാവിലെയാണ് സുപ്രീംകോടതിയിൽ അസാധാരണ സംഭവങ്ങൾ അരങ്ങേറിയത്. അഭിഭാഷകനും സംഘപരിവാർ അനുഭാവിയുമായ രാകേഷ് കിഷോർ എന്നയാൾ ചീഫ് ജസ്റ്റിസിന് നേരെ ഷൂ എറിഞ്ഞു. പക്ഷേ ചീഫ് ജസ്റ്റിസിന്റെ മേൽ ഷൂ പതിച്ചില്ല. സനാതനധർമ്മത്തിനെതിരായാണ് ചീഫ് ജസ്റ്റിസ് പ്രവർത്തിക്കുന്നതെന്ന മുദ്രാവാക്യമുയർത്തിയാണ് ഇയാൾ ഷൂ എറിഞ്ഞത്. ഉടൻ തന്നെ അഭിഭാഷകനെ സുരക്ഷാ ജീവനക്കാർ കസ്റ്റഡിയിലെടുത്ത് പോലീസിന് കൈമാറി. ബജാറാവുവിലെ ഏഴടി ഉയരമുള്ള വിഷ്ണുവിന്റെ വിഗ്രഹം പുനഃസ്ഥാപിക്കണം എന്നാവശ്യപ്പെട്ടുള്ള കേസ് കോടതിക്ക് മുന്നിലെത്തിയപ്പോൾ ചീഫ് ജസ്റ്റിസ് നടത്തിയ പരാമർശമാണ് രാകേഷ് കിഷോറിനെ പ്രകോപിപ്പിച്ചതെന്നാണ് സൂചന. എന്നാൽ ഇത്തരം കാര്യങ്ങൾ തന്നെ ബാധിക്കില്ലെന്ന് chief justice B R Gavai പ്രതികരിച്ചു. അതേസമയം ചീഫ് ജസ്റ്റിസിനെതിരായ അതിക്രമത്തിൽ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. ബി ആർ ഗവായിക്ക് നേരെ ഷൂ എറിഞ്ഞ നടപടിയെ അപലപിച്ച C P I M polit bureau സംഭവം ഞെട്ടിപ്പിക്കുന്നതാണെന്നും പറഞ്ഞു. ഹിന്ദുത്വ വർഗീയ ശക്തികൾ സമൂഹത്തിൽ കുത്തുവെക്കുന്ന വർഗീയ വിഷത്തിന്റെ മറ്റൊരു ഉദാഹരണമാണ് സംഭവമെന്നും പോളിറ്റ് ബ്യൂറോ പറഞ്ഞു. സംഘപരിവാർ നട്ടുവളർത്തിയ വിദ്വേഷത്തിന്റെ വിഷമാണ് സുപ്രീം കോടതിയിൽ ചീഫ് ജസ്റ്റിസിന് നേരെ ചീറ്റിയതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രസ്താവനയിൽ പറഞ്ഞു. വെറുപ്പും അപരവിദ്വേഷവും ജനിപ്പിക്കുന്ന പ്രത്യയശാസ്ത്രത്തിന്റെ ഉൽപ്പന്നങ്ങളാണ് പരമോന്നത കോടതിക്കകത്തുപോലും ഇത്തരം സംഭവങ്ങൾക്ക് കാരണമെന്നും മുഖ്യമന്ത്രി പ്രതികരിച്ചു. അതേസമയം പോലീസ് കേസെടുത്തെങ്കിലും അക്രമിയെ പിന്നീട് വിട്ടയച്ചു. ചീഫ് ജസ്റ്റിസിന്റെ നിർദ്ദേശപ്രകാരമാണ് പോലീസ് ഇയാളെ വിട്ടയച്ചത്. News desk, Kairali news.